ഹായ്, ഞാൻ ഡോക്ടർ മറിയം വിൽസൺ, ദന്തവിഭാഗ ഡോക്ടറാണ്. ഇന്ന് ഞാൻ Coastal Diaries-ൽ നിങ്ങളോട് പറയാൻ പോകുന്നത് വായിൽ കണ്ടുവരുന്ന പ്രമേഹ രോഗത്തിന്റെ ലക്ഷണങ്ങളെ കുറിച്ചാണ്. വായിൽ വരൾച്ച അനുഭവപ്പെടുന്നത് പ്രമേഹ രോഗത്തിന്റെ ഒരു ലക്ഷണമാകാം. പ്രമേഹം ഉള്ളതുകൊണ്ട് പല്ലിന്റെ വേരുകളെ ബാധിക്കുന്ന രീതിയിലുള്ള കേടുകൾ കണ്ടുവരാറുണ്ട്. ഇവയെ റൂട്ട് കെരീസ് എന്ന് പറയുന്നു. അതിന് കാരണം ഒരു പക്ഷേ ഉമിനീർ ഉൽപാദനം കുറയുന്നത് കൊണ്ടാകാം. മോണയ്ക്ക് ഏതെങ്കിലും രീതിയിൽ ഇൻഫെക്ഷൻ വരിക, മോണയ്ക്ക് വീക്കം വരിക, അല്ലെങ്കിൽ അവിടെ ചുമന്ന നിറത്തിൽ കാണപ്പെടുക, ഇവയൊക്കെ പ്രമേഹ രോഗത്തിന്റെ ഒരു ലക്ഷണമാണ്. മോണയ്ക്ക് പഴുപ്പ് വരികയും മോണയും പല്ലിനിടയ്ക്കുള്ള ഒരു മോണയുടെ ഭാഗം ഇറങ്ങിപ്പോവുകയും ചെയ്യുന്നതൊക്കെ പ്രമേഹ രോഗികളിൽ കണ്ടുവരാറുണ്ട്. പല്ലുകൾ ഉറച്ചിരിക്കുന്ന ആ ഒരു ബോണിന്റെ ഭാഗത്ത് തേയ്മാനം വരികയും അതുമൂലം അവിടെ ഒരു ബലക്ഷയം അനുഭവപ്പെടുകയും പല്ലുകൾ ഇളകാൻ തുടങ്ങുകയും ചെയ്യാറുണ്ട്. പ്രമേഹമുള്ളവർക്ക് പൊതുവെ ബാക്ടീരിയൽ, ഫംഗൽ ആയിട്ടുള്ള ഇൻഫെക്ഷൻസ് വായിൽ കണ്ടുവരാറുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ശരീരത്തെ ഏതൊരു ഭാഗത്ത് മുറിവ് വന്നാൽ പ്രമേഹ രോഗികൾക്ക് ഉണങ്ങാൻ പാടുള്ളതുപോലെ വായിൽ മുറിവ് വന്നാലും ഉണങ്ങാൻ പാടുണ്ട്. വായിൽ പുണ്ണ് വരിക അല്ലെങ്കിൽ മൗത്ത് അൾസറും പ്രമേഹ രോഗികളുടെ ഒരു പ്രധാന ലക്ഷണമാണ്. ആരോഗ്യ കാര്യങ്ങളിൽ ദന്താരോഗ്യം കൂടി ഉറപ്പുവരുത്തും.